ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റ് ഡി എ സി എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ ആരോപണവുമായി മുൻ ജീവനക്കാരൻ സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ജോലി ചെയ്ത മലപ്പുറം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സി പി ഷിഹാബാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത് അക്കാദമിയിൽ അതിഥികൾക്ക് മുന്നിൽ ഷോ ചെയ്യുമ്പോൾ സ്റ്റേജിന്റെ മധ്യത്തിലേക്ക് വീൽ വരാൻ അനുവാദി അനുവദിക്കാറില്ല വേദിയിലൂടെ നിരങ്ങി വന്ന് വീൽ ചെയറിൽ കയറണം എന്നാലേ സഹതാപം കിട്ടൂ എന്നായിരുന്നു മുതുകാടിൻ്റെ നിലപാട് അന്ന് ഷോ ചെയ്തിരുന്നത് ഓട്ടിസം മുതൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരടക്കമുള്ള അഞ്ചു കുട്ടികളായിരുന്നു ഇവർക്ക് യഥാസമയം ഭക്ഷണം നൽകാറില്ല അതിഥികളെ തൃപ്തിപ്പെടുത്തലായിരുന്നു പ്രധാന ജോലി ഇത് ചോദ്യം ചെയ്തതോടെ വിരോധമായി ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കാൻ പരിശീലനം ലഭിച്ച ആരും ഉണ്ടായിരുന്നില്ല താനും ഒരു കുട്ടിയുടെ അമ്മയുമാണ് പരിചരിച്ചിരുന്നത് സ്ഥാപനത്തിൽ വരും മുമ്പ് ചാനലുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു എന്നാൽ സ്ഥാപനത്തിൽ വന്ന ശേഷം മുതുകാടിന്റെ ശ്രമഫലമായുണ്ടായ മാറ്റമാണ് തൻ്റേതെന്ന് പ്രത് ിച്ചു പ്ലാനറ്റിൽ ആദ്യഘട്ടം അഞ്ചു കുട്ടികളുണ്ടായിരുന്നപ്പോൾ അതിഥികളോട് ഇരുപത്തി അഞ്ചു പേരുണ്ടെന്ന് പറയാനായിരുന്നു നിർദ്ദേശം പിന്നീട് നൂറ്റി അൻപത് കുട്ടികളായപ്പോൾ മുന്നൂറ് എന്നാണ് പറഞ്ഞത് ഷിഹാബ് ആരോപിച്ചു രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിലെ കുവൈറ്റ് പര്യടനത്തിൽ തനിക്ക് സമ്മാനമായി ലഭിച്ച പണം വാങ്ങിയെടുക്കാൻ മുതുകാട് ശ്രമിച്ചിരുന്നു ഭിന്നശേഷി കുട്ടികളുടെ ആനുകൂല്യങ്ങൾ കൈക്കലാക്കലാണ് മുതുകാടിൻ്റെ ലക്ഷ്യമെന്ന് വ്യക്തമായതോടെ താൻ എതിർത്തു ഇതോടെ മന്ത്രി ശൈലജ ടീച്ചറുടെ നിർദ്ദേശപ്രകാരം എന്ന പേരിൽ പിരിച്ചുവിടാൻ തീരുമാനിച്ചതായി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് അറിയിച്ചു ചോദ്യം ചെയ്തപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ജീവഭയം കൊണ്ടാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത് ഇപ്പോൾ അവിടുത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്ത സ്ത്രീകളെ ഒരു വിഭാഗം ആക്രമിക്കുന്നത് കണ്ടപ്പോഴാണ് സത്യം പറയാൻ തീരുമാനിച്ചത് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുതുകാടും കൂടെയുള്ളവരും മാത്രമാണ് ഉത്തരവാദികൾ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുതുകാടും കൂടെയുള്ളവരും മാത്രമാണ് ഉത്തരവാദികൾ സർക്കാർ ഫണ്ട് അനധികൃതമായി സ്ഥാപനങ്ങളിൽ എത്തുന്നുണ്ട് മുൻ സാമൂഹിക സുരക്ഷാ മിഷൻ ഡയറക്ടർക്കും ഇതിൽ പങ്കുണ്ട് ക്രമക്കേടുകൾ വീഡിയോ സഹിതം ഡയറക്ടർക്ക് അയച്ചെങ്കിലും തന്നെ ബ്ലോക്ക് ചെയ്തു സാമൂഹിക പ്രവർത്തകരായ ഖാദർ കരിപ്പൊടി സായി കൃഷ്ണ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്ഥാപനത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണെന്ന് മുതുകാട് പറഞ്ഞു ദിവസങ്ങളായി തനിക്കും സ്ഥാപനത്തിനുമെതിരെ ആസൂത്രിത വ്യാജ പ്രചരണമാണ് നടക്കുന്നത് എന്താണ് ലക്ഷ്യമെന്ന് അറിയില്ല ഷിഹാബും സഹോദരനും ഇവിടുത്തെ ജീവനക്കാരായിരുന്നു അന്നൊന്നും ഉന്നയിക്കാതിരുന്ന പരാതി വർഷങ്ങൾക്ക് ശേഷം ഉന്നയിക്കുന്നത് ദുരൂഹമാണ് ആരോപണത്തിന് ഷിഹാബിനെതിരെ യാതൊരു നടപടിക്കുമില്ലെന്നും ഗോപിനാഥ് മുതുകാട് മാധ്യമത്തോട് പറഞ്ഞു